നോക്ക്, വാ.
എന്തേ ഒന്ന് മൂത്രമൊഴിക്കണോടാ?
ഇവന്മാരുടെ ശിക്ഷ കുറേ കടുപ്പമായിരിക്കും അല്ലേ സാറേ? ഏ
അതൊക്കെ കോടതിയുടെ കയ്യിലല്ലേ. പതിനെട്ട് വയസ്സ് കഴിഞ്ഞെന്നറിഞ്ഞ ശിക്ഷ കുറച്ച് കടുപ്പമായിരിക്കും.
ആർക്കും വേണ്ടാത്ത കുറേ ജന്മങ്ങൾ. ഒരു കണക്കിന് നോക്കിയാ ഉമ്മാരൊക്കെ പാവങ്ങളല്ലേ സാറേ?
പെട്ടുപോകുന്നതല്ലേ, കുറ്റവാളികളായിട്ട് ജനിക്കുന്നില്ലല്ലോ ആരും. കേസിന്റെ പിന്നാലെ തന്നെ ഊണുറക്കമൊക്കെ അങ്ങനെ തന്നെ. ചില തുമ്പുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. മീശ മുളയ്ക്കാത്ത രണ്ടു മൂന്ന് പിള്ളേര്, ഒക്കെ പരൽമീനുകളാ. കിടന്ന് പൊളയ്ക്കുന്നത് കൊമ്പൻ സ്രാവുകളല്ലേ, അവറ്റെ പിടിക്കാൻ എളുപ്പമല്ലോ. എന്തിനും ഏതിനും നിനക്ക് പറയാനുണ്ടാവും ഒരു ജുവനൽ ജസ്റ്റിസ്. കട്ടതും മോട്ടിച്ചതൊന്നും അല്ല കുറ്റം, കൊലയാ, കൊലപാതകം. സോഷ്യൽ വർക്ക് തൊഴിലാക്കിയ തനിക്കുന്നത് മനസ്സിലാവില്ല. ഒരു പോലീസുകാരൻ്റെ ചിന്തയിൽ ഈ വക സെന്റിമെന്റ്സ് ഒന്നും വന്നുകൂടാ. അവരെൻ്റെ കയ്യിലൊന്ന് കിട്ടട്ടെ. എടോ, ഒരു ഫോൺ ചെയ്യുമ്പോഴെങ്കിലും തൻ്റെ ഈ ഭുജി വർത്താനം നിർത്തിക്കൂടെ? വല്ലാതെ അങ്ങ് ഫോർമലാവും, ചിലപ്പോൾ ഒഫീഷ്യലും. ഞാൻ വിളിക്കാതെ തന്നെ.
ഒരു തുമ്പും ആയില്ലല്ലേ?
കാണാതായത് കൊച്ചുകുട്ടികളൊന്നുമല്ലോ, വല്ല വിനോദയാത്രയ്ക്ക് പോയതായിരിക്കും.
നോക്ക്, നിങ്ങൾ തമാശ കളയി. ദിവസം മൂന്ന് കഴിഞ്ഞു കാണാതായത് ചില്ലറക്കാരല്ല. ഒന്ന് ഭരണകക്ഷി എം എൽ എയുടെ പി എ, രണ്ടാമൻ അറിയപ്പെടുന്ന വ്യവസായി. മൂപ്പര് നമ്മുടെ പാർട്ടി മെമ്പറാണ്, നിങ്ങൾക്കറിയാലോ.
പ്രഷർ മോളിന്നുണ്ട്, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് കാര്യമായിട്ട് തന്നെ. കണ്ടെത്താന്നേ, ധൈര്യമായിട്ട് ചെല്ല്.
അറിയാഞ്ഞിട്ടല്ല സാറേ, നമ്മളെ മണ്ഡലത്തിലൊരു പ്രശ്നമാകുമ്പോ നിങ്ങൾക്കറിയാലോ.
ഒരു മിനിറ്റ് സാർ, ഇതുവരെ തുമ്പൊന്നും കിട്ടിയിട്ടില്ല. അന്വേഷിക്കുന്നുണ്ട് സാർ. ഇല്ല സാർ, സൂചന ലഭിക്കുന്ന വിവരം ഒന്നും ലഭ്യമായിട്ടില്ല. Okay sir.
എം എൽ എ വിളിച്ചിരുന്നു, സാറിന് മൊബൈലും കിട്ടുന്നില്ലെന്ന് പറഞ്ഞു.
എന്തു പറ്റി?
ജോലി തന്നെയോടോ പ്രശ്നം. കാക്കി അണിയുമ്പോൾ ഉള്ളിലുള്ള മനുഷ്യനെടുത്ത് അഴിച്ചു വെക്കും. കാക്കി അഴിക്കുമ്പോൾ അഴിച്ചു വെച്ച മനുഷ്യനെടുത്ത് വീണ്ടും അണിയും. എന്താ ചെയ്യും?
Right man in the wrong job, അങ്ങനെ ഞാൻ പറയൂ. പോലീസുകാർക്ക് പിടിക്കപ്പെടുന്നവരെല്ലാവരും കുറ്റവാളികളാ. അവിടെ കുറ്റം തെളിയിപ്പിക്കപ്പെടണമെന്നൊന്നുമില്ല. ഉടനെ കൊടുത്തിരിക്കും ശിക്ഷ. ചിലർക്ക് കുറ്റബോധം തോന്നും, നിന്നെ പോലുള്ള ചില ഔട്ട്ഡേറ്റഡ് ഹ്യൂമനിസ്റ്റുകൾക്ക്.
ഈ റൊട്ടീൻ ജോബാകുമ്പോൾ കുഴപ്പമില്ല. കാലത്ത് ഓഫീസിൽ പോവുക, വൈകിട്ട് വീട്ടിൽ ചെന്ന് കയറുക. വീട്ടിൽ ചെന്ന് കയറുമ്പോഴേക്കും ഓഫീസും ഫയലൊക്കെ നമ്മൾ മറന്നിട്ടുണ്ടാവും. ഇതങ്ങനെയല്ല, കുറ്റവാളികളുടെ ലോകത്ത് നമ്മൾ പെട്ടുപോവുക. പലപ്പോഴും അവരുടെ ജീവിതം നമ്മുടെ കൈകളിലാണ്.
ആ കോളനിയിലെ പെൺകുട്ടി ആത്മഹത്യ ചെയ്തൂലേ? ആത്മഹത്യയാണെന്ന് നിങ്ങളുടെ പോലീസ് അങ്ങ് ഉറപ്പിച്ചു. ഫയല് ക്ലോസ് ചെയ്ത പിന്നെ തലവേദന തീർന്നല്ലോ. എത്ര എളുപ്പം. എന്തുകൊണ്ടതൊരു കൊലപാതകമാണെന്ന് എനിക്ക് തോന്നുമെന്ന് ചോദിച്ചാ എന്റെ കയ്യിൽ എവിഡൻസ് ഒന്നുമില്ല. But I strongly believe that it's a cold blooded murder.
ഈ സോഷ്യൽ വർക്കിലെ മാസ്റ്റർ ഡിഗ്രി എന്തും പറയാനുള്ള ലൈസൻസ് അല്ല. ഇപ്പൊ ഇത് പറഞ്ഞത് തൻ്റെ ഉള്ളിലെ സാമൂഹിക പ്രവർത്തകയോ അതോ എഴുത്തുകാരിയോ? ചകഞ്ഞു നോക്കിയാ നല്ലൊരു ക്രൈം സ്റ്റോറിക്കുള്ള വകുപ്പ് കാണും.
എഴുതി പോകും. ഇവിടെ നീതി കിട്ടുന്നത് സമൂഹത്തിലെ ചിലർക്ക് മാത്രമാണല്ലോ.
നിർത്ത് വെറുതെ മൂടുകളെ. നിങ്ങളെപ്പോലെ ആക്ടിവിസ്റ്റ് എന്ന് കരുതുന്നവരുടെ പ്രശ്നം ഇതാണ്. കാള പെറ്റൂന്നറിയുമ്പോൾ തന്നെ കയറെടുക്കും. കേസ് തെളിയുന്ന എന്താണ് ഉറപ്പ്? ഒരുപക്ഷെ തെളിയിക്കപ്പെടാതെ പോകുന്ന എണ്ണമറ്റ കേസുകളിൽ ഒന്നാവും അത്.
തെളിയിക്കപ്പെടാത്തതല്ല, വെളിച്ചത്ത് വരരുതെന്ന് തീരുമാനിക്കപ്പെട്ടത്. തെളിയരുതെന്ന് നിർബന്ധമുണ്ടാവും പോലീസിലെ മേലാളന്മാർക്ക്. തുമ്പില്ലാതെ പോവില്ല ഒരു കേസും. ഒരടയാളമെങ്കിലും അവശേഷിപ്പിക്കാതെ ഒരു കുറ്റവാളിക്കും രക്ഷപ്പെടാനാവില്ല. ഒരുപക്ഷെ തന്റെ എഫിഷ്യൻസി ടെസ്റ്റ് ചെയ്യാനുള്ളൊരു കേസാണെങ്കിലോ ഇത്.
Let's hope for the best.
ആ കോളനി പോയിട്ടുണ്ടോ? നഗരത്തിന്റെ കുപ്പത്തൊട്ടിയായത്, in every sense of the word. നഗരം ചവച്ചു തുപ്പി ഉപേക്ഷിക്കുന്ന കുറേ ജീവിതങ്ങളുണ്ടവിടെ.
എന്റെ മോള് പോയി സാറേ. എന്തിനാ അവളെ കടുങ്കൈ ചെയ്തേ? പൊന്നു പോലെ നോക്കൂലായിരുന്നോ ഞാൻ അവളെ? എനിക്കിനി ആരുണ്ടോ?
തീവണ്ടിക്ക് മുന്നിൽ ചാടിയതാ. വിധി, അല്ലാണ്ട് എന്തുവാ?
ഇതാണ് ബംഗാര കോളനി, ഇവൻ്റെ നാട്. ഇവന്റെ പോസ്സ് കണ്ടാൽ തോന്നും ഇവനാണ് ഇവിടുത്തെ ദാതയെന്ന്. കാണേണ്ട ആള് വേറെയാണ്. ഈ പോക്കങ്ങാട്ടാണേ പണി പാളോന്ന് അപ്പ അറിയാം.
എന്താ സ്കൂളിൽ പോയില്ലേ?
എന്തിനടാ യൂണിഫോമില്? നീ ഹോട്ടലിൽ പണിക്ക് കയറിയാ?
വേഗം താ ചേച്ചി, എനിക്ക് സ്കൂളിൽ പോണോ?
ദേ മോളെ, നാല് ചായയുടെ കാശുണ്ടെന്ന് പറയണ്ടോ അച്ഛനോട്.
രുക്മിണി ചായക്കടക്കാരിയാ. ഭാവം കണ്ട ഉണ്ണിയാർച്ചയാണെന്നൊക്കെ തോന്നും.
രുക്കോ, ഇന്നെങ്കിലും തരുവടി, തൊണ്ട വരണ്ടിട്ട് വയ്യ.
ദേ ചന്ദ്രേട്ടാ, പറ്റു തീർക്കാതെ ഞാൻ ചായ തരത്തില്ല കേട്ടോ.
തരാടി കൊച്ചേ, നാളെ തരാ.
നാളെ നാളെ എവിടെ നിന്ന് എടുത്തിട്ടാ? വലോന്റെ പോക്കറ്റ് അടിച്ചിട്ട് വേണ്ടേ?
എന്നാ മോളെ.
ഡേ നാല് ചായ.
രാജു, നിന്നെ എപ്പോ വിട്ടടാ?
ആ ഞാനിങ്ങോട്ട് പോന്നു.
ഇവന്മാരും കൂടെ പോന്നാണോ?
ആ ആ ഇരിക്കടാ. ആ ഇവിടെയൊക്കെ തന്നെ ഉണ്ടല്ലേ? ഇത് എന്നിട്ട് വായിച്ചിട്ടിരിക്കണേ. ആ നിങ്ങളണ്ടിരിക്കടാ. ഓ നീയാണോ ഇപ്പൊ കച്ചവടം?
ജീവിക്കാൻ മോഷ്ടിക്കണമെന്നില്ലല്ലോ.
കൊള്ളാല്ലേ? അശ്വതി എന്നാ പേര്. കോളനിക്കാരിയാ. രാജകുമാരിയാണെന്ന ചെറിയൊരു ഭാവം ഉണ്ടെങ്കിലും ആളൊരു പൊട്ടിയാണ്. വഴിയെ മനസ്സിലായിക്കോളൂ.
റുക്കു, രണ്ട് ചായ.
മധുരം വേണ്ടേ?
ആ. പോട്ടെ.
ഡേ അമ്മായിന്തരേ.
അവള് ക്ഷീണിച്ചുറങ്ങായിരിക്കും.
ഇവന്റെ കൂടെ പോന്നപ്പോഴേ ഞാൻ വിചാരിച്ചാണ് എന്തെങ്കിലും
തോമസേട്ടാ.
നീ എപ്പോ ഇവരൊക്കെ ഏതാ?
ഞാൻ പോന്നുള്ളൂ. ഹോമിലത്തിയാ കൂടെ ചാടിച്ചതാ. രായപ്പണ്ണനോടൊന്ന് പറയണം, അണ്ണൻ പറഞ്ഞ കേക്കും. ഏ
പറഞ്ഞോക്കാം, വാ വിമാനം കൂട്ടിക്കോ.
വാടാ.